ഇപ്പോൾ പാസ് ഔട്ട് ആയി കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ട കുറച്ചധികം കാര്യങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്ന് പറഞ്ഞുതരാം. ആദ്യമായിട്ട് വേണ്ടത് നിങ്ങൾ ഇനി വരാവുന്ന ഏറ്റവും മികച്ച എക്സാമിനെ പറ്റി അറിയുകയാണ്, അല്ലേ?
അതെ.
H S A exam miss അതിൻ്റെ ഒരു കഴിഞ്ഞ പ്രാവശ്യം വിളിച്ച ഡേറ്റ് പറയാൻ പറ്റുമോ?
ആ എച്ച് എസ് എയുടെ ലാസ്റ്റ് ഇങ്ങനെ ഒരു ജനറൽ നോട്ടിഫിക്കേഷൻ, ഒരുമിച്ചൊരു ബൾക്ക് നോട്ടിഫിക്കേഷൻ വന്നത് ടൂ തൗസൻഡ് ട്വൻറ്റിയിലാണ്.
സീറ്ററ്റ് കാറ്റഗറി ടു വെച്ചിട്ട് നമുക്ക് KTET കാറ്റഗറി ത്രീക്ക് ഈക്വൽ അല്ല.
അല്ല,
Hi friends, welcome to Competitive Cracker. ഞാൻ ആശ വിനീഷ്.
ഞാൻ പ്രിയങ്ക ഹരി.
ഇന്ന് ഞങ്ങൾ ഒരുമിച്ച് വന്നിരിക്കുന്നത് എന്താണെന്നറിയാമോ? വളരെ എന്താ ഒരു ഓരോ ബി എഡ് കാലഘട്ടമൊക്കെ കഴിഞ്ഞിരിക്കുന്ന സമയമാണ്.
കഴിഞ്ഞ് വരുന്ന സമയം, വെക്കേഷൻ തുടങ്ങാറായി. അത് കഴിഞ്ഞ് ഇനി ടീച്ചിങ് മാഡം മിക്കവാറും ബി എഡ് കോഴ്സുകളുടെ ഒരു അവസാന ഘട്ടത്തിൽ നിൽക്കുന്നൊരു സമയമാണ്.
പക്ഷേ എല്ലാവരും ഇത്തിരി സങ്കടത്തിലുമാണ്. കാരണം ഈ ഒരു L P U P കൈവിട്ടു പോയി അല്ലേ?
L P P എഴുതാൻ പറ്റിയില്ല, പിന്നെ കേട്ട റിസൾട്ട് അതിന് മുൻപ് വന്നതുമില്ല.
അങ്ങനെ വന്നില്ല, കേട്ടിട്ട് റിസൾട്ട് വന്നിട്ടില്ല.
അപ്പൊ അങ്ങനെ പറഞ്ഞ അതെ,
ഇനിയും കുറേ അധികം പേരും ഇനി എന്താണ് ബി എഡ് കഴിഞ്ഞു, ടി ടി സി കഴിഞ്ഞു, അല്ലെങ്കിൽ ബി എഡ് കഴിഞ്ഞവർ, പ്രത്യേകിച്ച് ഡിഗ്രി ബി എഡ് ഒക്കെ കഴിഞ്ഞ കുട്ടികൾ എന്ത് ചെയ്യണം എന്നാണ് ആലോചിക്കുന്നത്. അവർക്ക് നമുക്ക് പറഞ്ഞു കൊടുക്കാവുന്ന എന്തൊക്കെ കാര്യങ്ങളാണ്?
വളരെ ഇൻഫർമേഷൻ അല്ലെങ്കിൽ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു വീഡിയോ തന്നെയാണിത്. അതായത് ഒരു ലൈഫ് സെറ്റ് ആക്കാൻ പറ്റുന്ന അവസരങ്ങൾ അവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. പലർക്കും ആ ഒരു അറിവില്ലായ്മ കൊണ്ട് തന്നെ അവസരങ്ങൾ നഷ്ടപ്പെടും,
അതായത് നിങ്ങളുടെ സീനിയേഴ്സ് ചെയ്യുന്ന കുറേയധികം മിസ്റ്റേക്കുകളുണ്ട്.
മിസ്റ്റേക്സ് ഉണ്ട്.
ആ മിസ്റ്റേക്കുകൾ നിങ്ങളോട് ചൂണ്ടിക്കാട്ടാം. അതായത് ആദ്യത്തത്, നിങ്ങൾ പഠിച്ചിറങ്ങുന്ന സമയത്ത് നിങ്ങൾ ആദ്യമായിട്ട് ഓപ്റ്റ് ചെയ്യാൻ പോകുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു സ്കൂളിൽ കയറുക എന്നുള്ളതാണ്. അത് വീടിനടുത്തുള്ള പ്രൈവറ്റ് സ്കൂളാവട്ടെ, അവിടെ സാലറി ഒന്നും നിങ്ങളെ സംബന്ധിച്ച് വലിയ പ്രശ്നമൊന്നും ആവില്ല, അല്ലേ?
ഇല്ല, അവര് എക്സ്പീരിയൻസ് മതി എന്ന് പറഞ്ഞായിരിക്കും പോകുന്നുണ്ടാവാം.
എല്ലാവരും പറയും ഏതെങ്കിലും ഒരു സ്കൂളിൽ കയറണം, എക്സ്പീരിയൻസ് വേണം. ശരിക്കും നിങ്ങളൊന്ന് ആലോചിക്കുക, ഈ എക്സ്പീരിയൻസ് കൊണ്ട് ഇപ്പം നമുക്ക് ഒരു സ്കൂളിൽ കയറുമ്പോൾ മിസ്സിനറിയാം ഏത് സമയം വരെ ആയിരിക്കും എൻഗേജ്ഡ് ആയിരിക്കും അല്ലേ?
ഒരു ആ ഒരു ടെൻ മന്ത്സുള്ള അക്കാഡമിക് ഇയർ പോകുന്നത് നമുക്ക് അറിയേയില്ല, ഒട്ടും ഒരിക്കലും അറിയില്ല.
ആ
കാരണം എന്താണെന്ന് വെച്ചാൽ കയറുന്നു, ജൂണിൽ കയറിയെന്ന് വെച്ചാൽ ഒരു ജൂലൈ ഓഗസ്റ്റ് ആകുമ്പോഴേക്കും നമുക്ക് വീണ്ടും ഓരോ, അതായത് ടേം എക്സാംസ് സ്റ്റാർട്ട് ചെയ്യും. അത് കഴിഞ്ഞാൽ ശാസ്ത്രമേളകൾ വരും. സെപ്റ്റംബർ ഒക്കെ ആകുമ്പോഴേക്കും കലോത്സവം തുടങ്ങും. പിന്നെ അതിനകത്ത് സ്പോർട്സ് വരും. അപ്പോഴേക്കും എഗെയിൻ ക്രിസ്മസ് വെക്കേഷൻ, ഒരു എന്താ പറയുക, ഒരു ട്രിപ്പ്.
അതായത് ഫുൾ കളർഫുൾ, ആ ഫുൾ കളർഫുൾ ആയിട്ട്
അതെ, ഒരു ട്രിപ്പ് കൂടി കഴിയുമ്പോഴേക്കും ആനുവൽ എക്സാം ആയി കഴിഞ്ഞു.
അവിടെ ഫ്രഷറായിട്ടുള്ള നിങ്ങൾ ചെല്ലുമ്പം പ്രധാനമായ പ്രശ്നം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇത് സബ്ജക്റ്റ് വൈസ് പഠിക്കാനുണ്ടാവും, ഇതിന് നോട്ട്സ് പ്രിപ്പയർ ചെയ്യാനുണ്ടാവും അല്ലേ? എല്ലാം അത്യാവശ്യം നല്ല വർക്ക് നിങ്ങൾക്കുണ്ടാകും. അപ്പം
ടീച്ചിങ് നോട്ട്സ് ഒക്കെ പ്രിപ്പയർ ചെയ്യേണ്ട പല സ്കൂൾസ് ഇപ്പോഴും ഉണ്ട് മിസ്സേ.
ആ അതായത് ആ ഒരു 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 ഇതിലേക്ക് എത്തുമ്പോഴത്തേക്ക് നിങ്ങൾ വിചാരിക്കും നിങ്ങൾക്ക് ഒരുപാട് സമയം അല്ലാതെ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പഠിക്കാൻ പറ്റും. ഇവിടെ പഠിക്കാൻ പറ്റില്ല എന്നല്ല ഞാൻ പറയുന്നത്, പഠിക്കാൻ പറ്റുമായിരിക്കും. പക്ഷേ അതിനേക്കുള്ളൊരു അവയർനെസ് ആദ്യത്തെ സമയത്ത് മിക്കപ്പോഴും ഒരു എക്സാം വിളിക്കുന്നു, ഇതിനുള്ള ഡേറ്റ് വരുന്നു, ഇതൊന്നും നമ്മൾ അറിയാതെ പോകും. എന്തുകൊണ്ടാണ് ഞങ്ങളിത് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളിപ്പോൾ എൽ പി യു പി അല്ലെങ്കിൽ എച്ച് എസ് എ പോലുള്ള എക്സാംസിൻ്റെ ബാച്ച് ചെയ്യുന്ന അധ്യാപകരാണ്. നമ്മുടെ ഒരു കുട്ടികളെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളെല്ലാം ഒരു റാങ്ക് ലിസ്റ്റ് എടുത്ത് നോക്കിക്കോ, എത്ര കുട്ടികളാണ് ഇരുപത്തഞ്ച് വയസ്സിന് മുകളിൽ, ഇരുപത്തഞ്ച് വയസ്സിൽ താഴെയുള്ള കുട്ടികൾ. നമുക്കറിയാം ഡിഗ്രി കഴിയുമ്പോൾ ഏകദേശം ഇരുപത് ബി എഡ് ഒക്കെ കഴിയുമ്പോൾ ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സൊക്കെ കഴിയും.
ഏകദേശം ആ ഒരു ട്വൻറ്റി വൺ ട്വൻറ്റി ത്രീ ഏജ് ഗ്രൂപ്പിലുള്ള ആയിരിക്കും.
ഏജ് വരും. അല്ലെങ്കിൽ ഇരുപത്തേഴ് വയസ്സിന് താഴെ പോലുമുള്ള മിക്ക ഉദ്യോഗാർത്ഥികളും ലിസ്റ്റിൽ വരുന്നില്ല. വളരെ കുറച്ച് ഉദ്യോഗാർത്ഥികൾ മാത്രമായിരിക്കും വരുന്നത്. അതിനർത്ഥം അവർ ഇത് പ്രോപ്പർലി ഇവർ അറിയുന്നില്ല പരീക്ഷകൾ വിളിക്കുന്നത് അല്ലേ?
തീർച്ചയായിട്ടും
ആ പരീക്ഷകൾ വിളിക്കുന്ന സമയം അറിയുന്നില്ല. പരീക്ഷകൾക്ക് പ്രിപ്പയർ ചെയ്യാൻ പലപ്പോഴും പ്രശ്നം എവിടെ പറ്റുന്നത്, KTET ചിലപ്പോൾ എഴുതിയെടുത്തിട്ടുണ്ടാവില്ല അല്ലേ?
എഴുതിയിട്ടുണ്ടാവില്ല.
KTET എഴുതിയിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ എന്താ ഈ വരുന്ന എക്സാമിന് ലാസ്റ്റ് ഡേറ്റ് അറിയാതെ പോകുന്നു. അതുകൊണ്ടാണ് പറയുന്നത് മിക്കപ്പോഴും ഉദ്യോഗാർത്ഥികൾ വരുന്നത് കുറച്ച് വർഷമൊക്കെ സ്കൂളുകളിൽ നിന്ന് പിന്നീട് അല്ലേ,
അതെ, പിന്നീട് അതായത് മിക്കവാറും കുട്ടികൾ നമ്മുടെ അടുത്ത് വരുമ്പോൾ തന്നെ അറിയാം മിസ്സേ, പലരും പറയുന്നൊരു കാര്യമാണ് ഇത്തിരി നേരത്തെ പഠിക്കായിരുന്നു, ഇപ്പൊ പിള്ളേരൊക്കെ ആയപ്പം വളരെ ടെൻഷൻ, വളരെ ഫ്രസ്ട്രേഷൻ ആണ്, പിള്ളേരുടെ കാര്യം നോക്കണം, വീട്ടിലെ കാര്യങ്ങൾ നോക്കണം, ബുദ്ധിമുട്ടും.
അന്നേരമൊക്കെയാണ് സ്കൂളിൽ പോകുന്നതിൻ്റെ ബുദ്ധിമുട്ട്, കുട്ടിക്ക് അതിലൊരു ഒരു പനിയാണെങ്കിൽ അവധികൾ കിട്ടാനുള്ള ബുദ്ധിമുട്ട്. പറഞ്ഞു വരുന്നത് അതിന് ശേഷമായിരിക്കും ഒരു മുപ്പത് മുപ്പത്തഞ്ച് വയസ്സെത്തുമ്പോഴാണ് ഈ ജോലിയുടെ ഒരു റെലവൻസ്, ഒരു ഒരു ഗവൺമെൻറ് ജോലി അല്ലെങ്കിൽ അതിൻ്റെ ഒരു റെലവൻസ് മനസ്സിലാവുന്നത്. നിങ്ങളും അങ്ങനെ ആയി പോകരുത്. ഇപ്പോൾ പാസ് ഔട്ട് ആയി കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ട കുറച്ചധികം കാര്യങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്ന് പറഞ്ഞുതരാം. ആദ്യമായിട്ട് വേണ്ടത് നിങ്ങൾ ഇനി വരാവുന്ന ഏറ്റവും മികച്ച എക്സാമിനെ പറ്റി അറിയുകയാണ് അല്ലേ?
അതെ,
ഏത് എക്സാമാണത്?
എച്ച് എസ് എ തന്നെയാണ് മിസ്സേ.
ആ H S A exam. Miss അതിൻ്റെ ഒരു കഴിഞ്ഞ പ്രാവശ്യം വിളിച്ച ഡേറ്റ് പറയാൻ പറ്റുമോ?
ആ എച്ച് എസ് എയുടെ ലാസ്റ്റ് ഇങ്ങനെ ഒരു ജനറൽ നോട്ടിഫിക്കേഷൻ, ഒരുമിച്ചൊരു ബൾക്ക് നോട്ടിഫിക്കേഷൻ വന്നത് ടൂ തൗസൻഡ് ട്വൻറ്റിയിലാണ്.
ട്വൻറ്റി ലാസ്റ്റ് നോട്ടിഫിക്കേഷൻ ആയിരുന്നു അത്.
അതെ, ടൂ തൗസൻഡ് ട്വൻറ്റിയിൽ നോട്ടിഫിക്കേഷൻ വന്നു. Twenty one two thousand twenty വണ്ണില് exam നടന്നു, ട്വൻറ്റി ത്രീയിലാണ് റാങ്ക് ലിസ്റ്റ് വന്നത്.
ആ
അപ്പം അതിൻ്റെ കാലാവധി, അതായത് ഇപ്പം പല സബ്ജക്ട്, ഇപ്പം മാത്സ് ഒക്കെ ആണെങ്കിൽ അപ്പോയിൻമെന്റ് നടന്നുകൊണ്ടിരിക്കുന്ന സമയം ടൂ തൗസൻഡ് ട്വൻറ്റി സിക്സിൽ അതിൻ്റെ കാലാവധി കഴിയും.
ഒരു പി എസ് സി ലിസ്റ്റിൻ്റെ കാലാവധി മൂന്ന് വർഷമാണ്. എച്ച് എസ് എ എക്സാം എഴുതാനുള്ള യോഗ്യത എന്ന് പറയുന്നത് degree plus B Ed plus K TET category three ആണ്. കാറ്റഗറി ടു അല്ല, കാറ്റഗറി ത്രീ ആണ്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യവും പറഞ്ഞുതരാം. എല്ലാവരും വിചാരിക്കാറുണ്ട് സി ടെറ്റ് ടു വെച്ചിട്ട് അല്ലേ?
അപ്ലൈ ചെയ്യാന്ന് വിചാരിക്കുന്നുണ്ട്, സാധിക്കില്ല.
അത് പറ്റില്ല. സി ടെറ്റ് കാറ്റഗറി ടു വെച്ചിട്ട് നമുക്ക് KTET കാറ്റഗറി ത്രീക്ക് ഈക്വൽ അല്ല.
അല്ല,
അതുകൊണ്ട് നിങ്ങളിൽ പലരും KTET കാറ്റഗറി ടു മാത്രമായിരിക്കും ഇപ്പം പലപ്പോഴും ബി എഡ് ഒക്കെ ചെയ്യുന്ന സമയത്ത് അല്ലേ കയ്യിലുള്ളത്.
അതെ,
അതായത് ഇപ്പം ഇവർ ബി എഡ് പഠിക്കുന്നത് കൊണ്ട് തന്നെ സൈക്കോളജിയൊക്കെ എന്താ ഇംഗ്ലീഷിലായതുകൊണ്ട് തന്നെ KTET കാറ്റഗറി ത്രീ എഴുതിയെടുക്കുക എന്നുള്ളതാണ് നിങ്ങൾക്ക് ഇനി ആദ്യമായിട്ട് പറയേണ്ടത്.
ഇംഗ്ലീഷ് ഉണ്ട്.
നിങ്ങൾ ആരൊക്കെ എഴുതിയെടുത്തിട്ടില്ലേ എഴുതിയെടുക്കുക. കാരണം ഈ പ്രാവശ്യവും എക്സാമൊക്കെ എങ്ങനെയാണ് മിസ്? എക്സാമിൻ്റെ പാറ്റേണൊക്കെ മാറുകയല്ലേ?
എക്സാമിന്റെ പാറ്റേൺ മാറുന്നുണ്ട്. പ്രത്യേകിച്ച് പറയുവാണെങ്കിൽ നമുക്ക് നോക്കുമ്പം ക്വസ്റ്റ്യൻസിന്റെ സ്റ്റാൻഡേർഡ് നല്ല രീതിയിൽ കൂടുന്നുണ്ട്. ഇപ്പം കാറ്റഗറി ത്രീ ലേറ്റസ്റ്റ് നടന്ന എക്സാമിൽ സൈക്കോളജിയിൽ പൊതുവേ നമുക്ക് സൈക്കോളജി നാൽപ്പത് ക്വസ്റ്റ്യനിൽ ഏകദേശം ഒരു ഫൈവ് ടു എയ്റ്റ് ക്വസ്റ്റ്യൻ ഒന്നുകിൽ പുതുമയുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും, അല്ലെങ്കിൽ ഇത്തിരി ഒരു ഡിഫിക്കൽട്ടി ലെവലിൽ കൂടിയ ക്വസ്റ്റ്യൻസ് ആയിരിക്കും. നേരത്തെയൊക്കെ അതൊരു അഞ്ചിൽ താഴെയായിരുന്നു. പക്ഷെ ഇപ്പൊ കഴിഞ്ഞ എക്സാംസിൽ ഒരു അഞ്ച് തൊട്ട് എട്ട് വരെയുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് വളരെ പുതുമയുള്ളത്, അല്ലെങ്കിൽ ഇത്തിരി ബുദ്ധിമുട്ടേറിയ നമുക്ക് ഒട്ടും പരിചയമില്ലാത്ത ക്വസ്റ്റ്യൻസ് ഒക്കെ വരുന്നുണ്ട്.
അവിടെ നിങ്ങൾ ചെയ്യുന്നത് ഇപ്പം മിക്കവരും നിങ്ങൾ ചെയ്യാറുണ്ട്, ഞങ്ങൾ പഠിക്കുന്നതിനോടൊപ്പം എഴുതിയെടുക്കുകയാണ്, അല്ലെങ്കിൽ അതിന് സെപ്പറേറ്റ് ഒരു കോച്ചിങ് വേണ്ട, കേറ്ററ്റിനൊക്കെ എന്തിനാണ് ഒരു കോച്ചിങ്. പക്ഷേ നോക്കിക്കോളൂ, നിങ്ങൾ പാസ്സാകുന്നില്ല എങ്കിൽ, എനിക്കറിയില്ല നിങ്ങളുടെ എങ്ങനെയാണ് നിങ്ങളുടെ I Q ലെവലിൽ നിങ്ങൾ എത്രമാത്രം സ്റ്റഡി ടൈം. പക്ഷേ നിങ്ങളിത് പാസ്സാകുന്നില്ല എങ്കിൽ, ഈ ഒരു എക്സാമിന് കിട്ടിയിട്ടില്ലെങ്കിൽ അടുത്ത പ്രാവശ്യം തീർച്ചയായിട്ടും കോച്ചിങ്ങിന് പോയി ഈ എക്സാം പാസ്സാവണം. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, എത്രയോ ഉദ്യോഗാർത്ഥികളാണ് ഈ ലാസ്റ്റ് യു പിക്ക് എൽ പിക്ക് മുന്നിൽ ഈ KTET കിട്ടിയില്ല എന്ന് പറഞ്ഞ് മാറി നിന്നെന്നറിയാമോ? അതായത് ചിലപ്പോൾ നിങ്ങൾക്ക് വേറൊരു ഈ എക്സാമിന് നോട്ടിഫിക്കേഷൻ, ഈ എച്ച് എസ് ഐയുടെ റാങ്ക് ലിസ്റ്റ് നടക്കുന്നതല്ലേ ഉള്ളൂ, വന്നതല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. രണ്ടായിരത്തി ഇരുപത് ലാസ്റ്റിൽ വന്ന നോട്ടിഫിക്കേഷന് ഇരുപത്തി മൂന്നിലെത്തിയപ്പോഴാണ് അഡ്വൈസ് പോയി തുട പോയി തുടങ്ങിയത്.
അഡ്വൈസ് പോയി തുടങ്ങുന്നത്.
അങ്ങനെയാണെങ്കിൽ ഇരുപത്തിയാറിൽ വീണ്ടും അടുത്ത ലിസ്റ്റ് തീരണമെങ്കിൽ ഇതിൻ്റെ ബാക്ക് വർക്ക് ഇപ്പോൾ തന്നെ സ്റ്റാർട്ട് ചെയ്യണം.
ഷുവർ ആയിട്ടും two thousand twenty four twenty five starting ആയിട്ട് നോട്ടിഫിക്കേഷൻ വന്നിരിക്കും
നോട്ടിഫിക്കേഷൻ ട്വൻറ്റി ഫോറിൽ ഉറപ്പായിട്ടും എക്സാമിൻ്റെ നോട്ടിഫിക്കേഷൻ നമുക്ക് ഔട്ട് അടിക്കാനുള്ള ചാൻസാണ് ഉള്ളത്.
വന്നിരിക്കും.
തീർച്ചയായിട്ടും അവിടെ നിങ്ങൾ വീണ്ടും KTET എക്സാമിൻ്റെ ഒരു കാര്യം അറിയാമല്ലോ, ഒരു എക്സാം വിളിക്കുന്ന സമയത്ത് മിക്കപ്പോഴും ഇപ്പോൾ എന്താ ഉണ്ടാവില്ല, ബൾക്കായിട്ട് വിളിക്കുന്ന എക്സാമിന് ആ റിസൾട്ട് വരണം എന്നില്ല.
റിസൾട്ട് വരണമെന്നില്ല, ഷുവർ ആയിട്ടും വരില്ല.
അതിപ്പോൾ ഷുവറായിട്ടും എൽ പി യു പിയിൽ കഴിഞ്ഞ രണ്ട് പ്രാവശ്യവും അങ്ങനെ തന്നെയാണ് നമ്മുടെ മുന്നിലുണ്ടായിരുന്നത്. അവസരങ്ങൾ എപ്പോഴും നമ്മൾ നോക്കി നിൽക്കുകയാണ് ചെയ്യുന്നത്. അവസരങ്ങൾ വരുന്ന സമയത്ത് നമ്മൾ പെട്ടെന്ന് തന്നെ വളരെ ഡീറ്റെയിൽഡായിട്ട് അത് മനസ്സിലാക്കി നിങ്ങൾ ചെയ്യേണ്ട സമയമാണിതുള്ളത്. KTET കാറ്റഗറി ഇല്ലാത്തവർ ഇപ്പം തന്നെ പഠിച്ചു തുടങ്ങിക്കോ, പഠിച്ച് എഴുതിയെടുക്കണം. നെക്സ്റ്റ് KTET കാറ്റഗറി ത്രീ ഇല്ലേ,
ശരിക്കും മിസ് അവസാനത്തെ ചാൻസ് ആണെന്ന് തന്നെ വിചാരിക്കുക. കാരണം ഇത്തവണ KTET കാറ്റഗറി ത്രീ നേടിയില്ലെങ്കിൽ അവരിനി മൂന്ന് വർഷത്തേക്ക് H S A notification expect ചെയ്യണ്ട. ഷുവർ ആയിട്ട് മിനിമം മൂന്ന് കൊല്ലം കഴിഞ്ഞിട്ട് ഇനി നെക്സ്റ്റ് നോട്ടിഫിക്കേഷൻ വരുള്ളൂ.
അതാണത്. അപ്പോൾ നിങ്ങളെക്കാളും ഒരുപാട് കുട്ടികൾ നന്നായി പഠിച്ചവരുണ്ടാവും. നിങ്ങളുടെ ഏജ് മാറും. ഈ മൂന്ന് വർഷം കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിക്കേ, നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത്. ഇപ്പം ഇപ്പോഴാകുമ്പോൾ നമുക്കിതൊരു പഠിക്കാനുള്ളൊരു ഊർജ്ജമുണ്ട്, ഒരു കോഴ്സ് കഴിഞ്ഞ സമയമാണ്, അങ്ങനെ പഠിക്കുക. എച്ച് എസ് ഐയിൽ കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യങ്ങളിൽ നമ്മൾ തീർച്ചയായിട്ടും ഒരുപാട് റിസൾട്ട് എടുത്തതാണ് അല്ലേ?
അതെ അതെ, ഫസ്റ്റ് റാങ്ക് തൊട്ടിട്ട് നമുക്ക് ഇനി അങ്ങോട്ടേക്കാണ്.
എച്ച് എസ് ഐയുടെ ഒരു റാങ്ക് അത്
അതായത് ഒന്നാമത്തെ റാങ്ക് തന്നെ ഒരുവിധം എല്ലാ സബ്ജക്റ്റിലും ഫസ്റ്റ് റാങ്ക് നമുക്ക് തന്നെയായിരുന്നു
ഫസ്റ്റ് റാങ്കുകൾ നാച്ചുറൽ സയൻസ്, ഹിന്ദി ഒക്കെ ഒന്നാമത്തെ റാങ്കുകൾ വന്നതാണ് കോമ്പറ്റീറ്റീവ് ക്രാക്കറിന്.
ഉണ്ടായിരുന്നു.
അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ പറയുന്നത് ലോങ് ബാച്ചിനെതിരെ ലോങ്ങിൽ പഠിക്കുന്ന കുട്ടികൾക്ക് വളരെ തീർച്ചയായിട്ടും എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റും. കാരണം വലിയ സിലബസ് അല്ലേ മിസ്സേ?
തീർച്ചയായും. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ ബി എഡ് ചെയ്യുന്നവർക്ക് സൈക്കോളജി അറിയാം, ഫിലോസഫി അറിയാം, അതുപോലെ തന്നെ അവരുടെ സബ്ജക്റ്റും അറിയുമായിരിക്കും. കാരണം നമ്മൾ ബി എഡിന് പഠിക്കുമ്പം അവരുടെ കോർ സബ്ജക്റ്റും അവിടെ പഠിക്കുന്നുണ്ട് കുറച്ചെങ്കിലും. പക്ഷെ അവരതെല്ലാം ചെയ്യുന്ന ഡിസ്ക്രിപ്റ്റീവ് എക്സാംസ് ആണ്. നമ്മൾ എഴുതുന്നത് ഒരു ഒബ്ജക്റ്റീവ് എക്സാം ആണ്. ഷുവർ ആയിട്ടും അതിന്റെ പാറ്റേൺ നല്ല ഡിഫറെൻ്റ് ആണ്. കാരണം ഡിസ്ക്രിപ്റ്റീവ് ആകുമ്പോൾ തന്നെ നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ എക്സ്ട്രാ പോയിന്റ്സ് ഒക്കെ കൊടുത്ത് നമുക്ക് എഴുതാൻ പറ്റും. പെഡഗോജി പോർഷനൊക്കെ, പെഡഗോജി ഡിസ്ക്രിപ്റ്റീവ് ഒരു ഒന്നര പേജ് എഴുതുന്ന ഒരാൾക്ക് ചിലപ്പോൾ ഇതിനകത്ത് KTET കാറ്റഗറി ത്രീയിലെ മുപ്പതിലെ പത്ത് ക്വസ്റ്റ്യൻ പോലും ചെയ്യാൻ പറ്റില്ല.
ഓക്കെ, അപ്പോൾ ഇവിടെ മനസ്സിലായല്ലോ എന്തൊക്കെയാണ് വ്യത്യാസം എന്നുള്ളത്. കാരണം ഇപ്പോൾ ടീച്ചറാണെങ്കിലും കഴിഞ്ഞ ഒരു ആറേഴ് ബാച്ചായിട്ട് തന്നെ അല്ലേ, ആറേഴ് വർഷമായിട്ട് തന്നെ KTET എക്സാംസിന് ഞങ്ങൾ പരിശീലനം നൽകുന്ന അധ്യാപകരാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് നിങ്ങൾക്കിനിയുള്ള അവസരങ്ങൾ എച്ച് എസ് എ പോലുള്ള മികച്ച അവസരങ്ങൾ, അവസരം ഇല്ല എന്ന് വിചാരിക്കരുത്. എൽ പി യു പിയിൽ മാത്രമല്ല നിങ്ങൾ ഒതുങ്ങുന്നത്. എത്ര പേർക്കറിയാം പി ജി ഇല്ലാതെ എച്ച് എസ് എ അപ്ലൈ ചെയ്യാമെന്ന്? മിക്കവരും വിചാരിച്ചിരിക്കുന്ന ഹൈസ്കൂളിൽ പഠിപ്പിക്കണമെങ്കിൽ കാരണം അതൊക്കെ മാറാൻ പോവുകയാണ് പോവുകയാണ് ആ ആ ആ
ആ മാറാൻ പോവാണ്. അതാ മിസ്, ആ ഒരു പോയിന്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ടൂ തൗസൻഡ് ട്വന്റി സിക്സിൽ ഇനി പുതിയൊരു ലിസ്റ്റ് വന്നാൽ ടൂ തൗസൻഡ് ട്വന്റി നയൻ വരെ ആയിരിക്കും കാലാവധി. നമ്മുടെ പുതിയ ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി മുപ്പത് അക്കാഡമിക് ഇയർ മുതൽ പുതിയ ക്വാളിഫിക്കേഷൻസാണ് വരുന്നത്. അതായത് അടിസ്ഥാന യോഗ്യതകളിലൊക്കെ വലിയൊരു മാറ്റമാണ് വരാൻ പോകുന്നത്. ഓൾമോസ്റ്റ് അത് കേരള ഗവൺമെന്റ് അംഗീകരിച്ചതുപോലെയാണ്, കരട് നിയമ കരട് അംഗീകരിച്ചിട്ടുണ്ട്.
അതെ.
അതുകൊണ്ട് തന്നെ ഒരു ഒറ്റ വാക്കി പറയുവാണെങ്കിൽ എച്ച് എസ് ഐക്ക് മുമ്പുള്ള ലാസ്റ്റ് KTET തന്നെയാണ് ഇനി വരാൻ പോകുന്നത്.
ഇനി നിങ്ങൾ പി ജി ചെയ്യാൻ പോകുന്നു, ഇപ്പോൾ ഉടനെ തന്നെ പോയി പി ജി ചെയ്യുക, അങ്ങനെ അതിൽ എനിക്ക് പറയുന്നതിനുള്ള കാരണം അതിനേക്കാളും കൂടുതൽ നിങ്ങൾ മത്സര പരീക്ഷകൾക്ക് തന്നെ ഫോക്കസ് ചെയ്യണം. ആ ഫോക്കസ് ചെയ്ത് അതിനെന്താണോ വേണ്ടത്, മത്സര പരീക്ഷ ഏതാണോ വിളിക്കുന്നത്, ടീച്ചേഴ്സ് എക്സാംസ് ഏതൊക്കെയാണോ വിളിക്കുന്നത് അത് അറിഞ്ഞിരിക്കുക. അതിനു മുമ്പായിട്ട് അതിൻ്റെ ക്വാളിഫയിങ് എക്സാംസ് പാസ്സാക്കുക. അതായിരിക്കണം ബേസിക് ഉള്ള ഉള്ള കാര്യം എന്ന് പറഞ്ഞാൽ. അത് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഒരുപാട് നിങ്ങൾ മുന്നിലേക്കെത്തും. കോമ്പറ്റേറ്റീവ് ക്രാക്കറിൻ്റെ ലോങ് ബാച്ച് സ്റ്റാർട്ട് ചെയ്യുകയാണ് എച്ച് എസ് I എക്സാംസിന്. അതോടൊപ്പം തന്നെ KTET category ത്രീക്ക് KTET category three.
കാറ്റഗറി ത്രീക്ക്
ഇനി സെറ്റ് എക്സാം ആണ് എന്നുണ്ടെങ്കിലും ഇല്ലേ, സെറ്റ് എക്സാം നിങ്ങൾ
അതെ സെറ്റ് എക്സാം, അതായത് ബി എഡ് കഴിഞ്ഞ് പി ജി കഴിഞ്ഞ് ബി എഡ് ചെയ്തവർക്ക് ഷുവറായിട്ടും സെറ്റ് എക്സാമും ചെയ്യാം. KTET കാറ്റഗറി ത്രീ പോലെ സെറ്റ് ക്വാളിഫൈ ആണെങ്കിലും നമുക്ക് എച്ച് എസ് എ അപ്ലൈ ചെയ്യാൻ സാധിക്കും. അതായത് degree, B Ed, KTET or SET ആണ്. ഹയർ കെ ത്രീ കഴിഞ്ഞിട്ടുള്ള ഹയർ ക്വാളിഫയിങ് എക്സാംസ് എല്ലാം എച്ച് എസ് എക്ക് അംഗീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവർക്കും എച്ച് എസ് എ എഴുതാൻ പറ്റും.
അപ്പം ഇതൊക്കെയാണ് നമ്മുടെ നിങ്ങളുടെ യോഗ്യതയെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും പഠിക്കുക, മുന്നോട്ട് വരിക, സ്വപ്നം കാണുക, സർക്കാർ ജോലി തന്നെ സ്വപ്നം കാണുക. അതിൽ നിങ്ങൾക്ക് ആദ്യത്തെ റാങ്കുകളാണെങ്കിൽ മാത്രമാണ് നിയമനങ്ങൾ കിട്ടുക. അതും മനസ്സിലാക്കുക. ജനറൽ കാറ്റഗറിക്കും ഒ ബി സിക്കും എല്ലാത്തിനും നിങ്ങളുടെ ഓപ്പർച്യൂണിറ്റി അവസരങ്ങൾ മനസ്സിലാക്കുക. എനിക്കിത് കിട്ടില്ല എന്ന് വിചാരിച്ച് മാറി നിൽക്കാതിരിക്കുക. ഈ കിട്ടുന്ന കുട്ടികളെയെല്ലാം നിങ്ങൾ ഓരോ P H D rank list എടുത്ത് നോക്കൂ, അവിടെ ആ നിയമനങ്ങളും മനസ്സിലാക്കൂ. അവർ ജനറൽ കാറ്റഗറിയിലുള്ളവരും മത്സരിക്കുന്നുണ്ട്, ഒ ബി സിയിലുള്ളവരും മത്സരിക്കുന്നുണ്ട്. പഠിച്ചെങ്കിൽ മാത്രമേ ജോലി കിട്ടുള്ളൂ. അപ്പം ഇനി എനിക്ക് തോന്നുന്നു മിസ്സേ, ഇവർക്ക് കൂടുതലായിട്ടും ഇതിനെപ്പറ്റി അറിയാൻ ആഗ്രഹമുണ്ടായിരിക്കും. നമ്മളിന്നിപ്പോൾ ഒരു ചെറിയ വീഡിയോ ആയിട്ടാണ് ചെയ്തേക്കുന്നത്. നമുക്ക് എന്ത് ചെയ്തു കൊടുക്കാൻ പറ്റും?
നമുക്കൊരു ഫ്രീ ആയിട്ട് ഒരു ലൈവ് സെഷൻ കൊടുക്കാം മിസ്സേ, അവരുടെ എല്ലാ ഡൗട്ട്സും ക്ലിയർ ചെയ്യുന്ന. അതായത് ഇനി ഏതൊക്കെ സബ്ജക്റ്റ് നോട്ടിഫിക്കേഷൻ വരും, എന്തായിരിക്കും സിലബസ്, ഇനി സിലബസിൽ മാറ്റം വരുമോ, ഏത് മീഡിയം ഓഫ് ക്വസ്റ്റ്യൻസ് എന്തായിരിക്കും, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്.
ആ അപ്പം നിങ്ങളിതെല്ലാവരും അറിയണം, ഈ പറയുന്ന അവസരങ്ങൾ എന്തൊക്കെയാണ് എന്ന് കൃത്യമായി അറിയാൻ പറ്റും. കാരണം ഓരോ എക്സാമിനും പ്രിപ്പയർ ചെയ്യേണ്ട സ്ട്രാറ്റജി നിങ്ങൾ ഡൗട്ട്സുകളൊക്കെ ചോദിച്ച് ഞങ്ങൾ നിങ്ങളോടൊപ്പമുള്ള ഒരു സെഷനാണ് പ്ലാൻ ചെയ്യുന്നത്. എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലിങ്ക് താഴെ കൊടുത്തിരിക്കാം.
താഴെ കൊടുക്കാം.
ആ ലിങ്കിൽ എല്ലാവരും ഒന്ന് രജിസ്റ്റർ ചെയ്യുക. ആ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നമ്മുടെ ലൈവ് സെഷനിലൂടെ ഒരുപാട് കാര്യങ്ങൾ ഫ്രം the base തൊട്ട് തന്നെ മനസ്സിലാകുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെ എല്ലാവരെയും ഞങ്ങൾ ക്ലാസ്സുകളിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പുതിയ ലോങ് ബാച്ചാണ്, നന്നായി പഠിക്കാൻ പറ്റും. KTET കാറ്റഗറി ത്രീ നമുക്ക് ഒരുമിച്ച് നേടാം. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഓൺലൈനിൽ കൂടെ റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്നത്, അല്ലെങ്കിൽ റിസൾട്ട് നിങ്ങളുടെ കാണിക്കുന്ന സ്ഥാപനമാണ് Competitive Cracker. അപ്പോൾ ആ കോമ്പറ്റീറ്റീവ് ക്രാക്കറിനോടൊപ്പം നമുക്ക് ഒരുമിച്ച് പഠിക്കാം. പുതിയ ക്ലാസ്സിൽ എല്ലാവരും ഒരുമിച്ചുണ്ടാകും. ഞാനും പ്രിയങ്ക മിസ്സും എല്ലാം ഒരുമിച്ചുണ്ടാകും. Thank you so much. ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻസുകൾ രേഖപ്പെടുത്തുക, അല്ലേ? ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. Thank you.
Thank you.